ക്ഷമിക്കാൻ എൻ്റെ പൊന്നപ്പിയെ കൊന്നില്ല അവൻ. എനിക്ക് ക്ഷമിക്കാൻ പറ്റൂല. എൻ്റെ കൊച്ചിൻ്റെ അടുത്ത് എനിക്ക് ക്ഷമിക്കാൻ പറ്റൂല. എൻ്റെ പൊന്നെ കൊന്നളഞ്ഞു,
അവസാനല്ലേ?
ആസാനെ കൊന്നളഞ്ഞു. എനിക്ക് പറ്റൂല, എനിക്ക് ക്ഷമിക്കാൻ എൻ്റെ കൊച്ചു.
ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്തിട്ടാണ് ഇപ്പോൾ അഫാൻ്റെ ഉമ്മ നമ്മളോട് സംസാരിക്കുന്നത്.
മറ്റ് നമ്മൾ ഈ കഴിഞ്ഞ തവണയൊക്കെ ഞാൻ ഇവിടെ കാണാൻ, അമ്മയെ കാണാൻ വരുമ്പം എനിക്ക് അമ്മയ്ക്ക് അത് ഓർമ്മയുണ്ടോ എന്നറിയില്ല. അമ്മയ്ക്ക് നമ്മളൊന്നും തിരിച്ചറിയാത്ത അവസ്ഥയായിരുന്നു. ഇപ്പോൾ കാര്യങ്ങളൊക്കെ മനസ്സിലായി വരുന്നുണ്ട്.
ആ ആ ഇപ്പം മനസ്സിലായി വന്നിട്ടുണ്ട്.
അപ്പോൾ എന്തായാലും ഒരുപാട് വിഷയങ്ങൾ ഇവരുടെ കയ്യിൽ നിന്ന് കിട്ടും എന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മളും അതുപോലെ തന്നെ 24 ചാനലും. ഇപ്പോൾ അവിടെ ചെന്ന് ഇതിൻ്റെ അഭിമുഖം എടുത്തിട്ടുള്ള 24 ചാനലുകളും ഞാനടക്കം നിങ്ങളടക്കം കാണുന്ന എല്ലാവരും ഒരുപാട് പ്രതീക്ഷയിലൂടെയാണ് ഈ വീഡിയോ കാണുന്നത്. അവരെന്താണ് പറയുന്നത് എന്നുള്ളത് നമുക്കൊന്ന് കേൾക്കാം.
എനിക്കറിയാം അമ്മ ഒരിക്കലും ഓർക്കാൻ ആഗ്രഹിക്കാത്ത കാര്യങ്ങളായിരിക്കും. പക്ഷെ അന്ന്, അതായത് ഈ സംഭവ ദിവസം എന്താണ് നടന്നത് എന്ന് ഉമ്മായിക്ക് കുറച്ചെങ്കിലും ഓർമ്മയുണ്ടോ?
കുറച്ച് കാര്യം ഓർമ്മയുണ്ട്. പിന്നെ മോൻ കഴുത്തിലിറുകിയിട്ട് പിന്നെ ഉമ്മച്ചി ക്ഷമിക്കണേന്ന് പറഞ്ഞ് പിന്നെ ഫർസാനെ വിളിച്ചോണ്ട് പോയിട്ട് ആശുപത്രിയിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ട് പോയി അവൻ. പിന്നെ ഒന്നും ഓർമ്മയില്ല എനിക്ക്.
ഈ
അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യനും അതിൻ്റെ ഉത്തരത്തോടു കൂടി നമുക്കെല്ലാം മനസ്സിലായി. കാരണം കഴുത്തിൽ ഷാളിട്ട് പിടിച്ചിട്ട് ഉമ്മ എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞു, എന്നിട്ട് ഞാൻ ഫർസാനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ പോവുകയാണെന്ന് പറഞ്ഞു എന്നുള്ള രീതിയിലൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇവർ നോർമലായിട്ടുള്ളൊരു സംസാരമല്ല അവർ സംസാരിക്കുന്നത്. അത് പഴയ ഒരു ഷമിയുടെ ഒരു സംഭവം വെച്ച് ചിന്തിക്കുകയാണെങ്കിൽ ഇവരിപ്പോഴും ചാനലിൻ്റെ മുന്നിൽ കിടന്ന് വിളയാണോ വിളയാടുകയാണോ എന്നുള്ളത് എനിക്കൊരു സംശയം പോലെ തോന്നുന്നു. ഇവർക്ക് ഇപ്പോഴും എന്തൊക്കെയോ പറയാനുണ്ട്. സമൂഹത്തിൻ്റെ മുന്നിൽ ഞാൻ കുറ്റക്കാരിയല്ല എന്നുള്ള രീതിയിൽ പറയണം, വീണ്ടും ഒരു സിമ്പതി പിടിച്ച് പറ്റണം, ഒരുപാട് കടങ്ങളുടെ പ്രശ്നങ്ങൾ എൻ്റെ തലയ്ക്ക് മേലെ ഉണ്ട്, അതിൽ നിന്നുള്ള ഒരു മുക്തി നേടണം എന്നുള്ള രീതിയിലുള്ള ഒരു സംസാരമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്കിതിൻ്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് വരുമ്പോൾ അത് മനസ്സിലാവും.
അന്നത്തെ ദിവസമേ അതിന് മുൻപ് നടന്ന എന്താ? അഫ്സാന നമ്മുടെ ഇളയ കുഞ്ഞുണ്ടല്ലോ.
ആ സാർ, എൻ്റെ മോനെ ഞാൻ സ്കൂളിൽ വിട്ടിട്ട് ബസ്സിന് കയറ്റി വിട്ട് പിന്നെ ഞാൻ വീട്ടിനകത്ത് വന്ന് കയറി. ഇതേ ഓർമ്മയുള്ളൂ, പിന്നെ ഒന്നും ഓർമ്മയില്ല.
പിന്നൊന്നും ഓർമ്മയില്ല. അതായത് സ്കൂളിലേക്ക് കുട്ടീനെ പറഞ്ഞേക്കുന്നു, അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു, പിന്നൊന്നും ഓർമ്മയില്ല. അപ്പോൾ പല സ്ഥലങ്ങളിലും ഇവർക്ക് ഓർമ്മയില്ല. കാരണം ഇവരുടെ തലയ്ക്ക് അടി കിട്ടിയതിന് ശേഷമുള്ള കാര്യങ്ങളാണ് ഓർമ്മയില്ലാത്തത് എന്ന് പറയുകയാണെങ്കിൽ ശരി. അതിന് മുൻപുള്ള കുറച്ച് കാര്യങ്ങൾ കൃത്യമായി പറയുന്നുണ്ട്. ആ പോയിന്റിലേക്ക് എത്തുമ്പോൾ അവർക്ക് ഓർമ്മയില്ല.
അപ്പോൾ ഞാനതാണ് പറഞ്ഞു വരുന്നത്, ഇവർക്ക് പല സ്ഥലങ്ങളിലും ഓർമ്മയില്ല എന്ന് പറയുന്നു. എന്നാൽ ഈ ഇവർക്കുണ്ടായ ആ ട്രാജഡിക്ക് മുൻപ് ഉള്ള കാര്യങ്ങൾ ഇവർ പലതും കൃത്യമായി പറയുന്നുണ്ട്. ഇതിൻ്റെ പൂർണ്ണ വിശദാംശങ്ങൾ നമുക്ക് ഇവരുടെ ഓരോരോ സംസാരങ്ങളിലേക്കും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും.
ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കി മക്കൾ കൊടുത്തിരുന്നു?
ആ, ചപ്പാത്തി മുട്ടക്കറി ഉണ്ടാക്കി കൊടുത്ത് കൊച്ചിന് കൊടുത്തു വിട്ട്, കഴിക്കാൻ കൊടുത്തു വിട്ട്.
ഈ ഉമ്മയ്ക്കന്നേ എന്തെങ്കിലും ഒരു മന്ദത പോലെയോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഓർമ്മ വന്നിരുന്നോ?
ആ ആ അങ്ങനെ ഉണ്ടായിരുന്നെന്ന് തോന്നണു. കാരണം എനിക്ക് ഒന്നും ഓർമ്മയില്ല. കാരണം പിന്നീടുള്ള കാര്യങ്ങളൊന്നും എനിക്ക് ഓർമ്മയിൽ കിട്ടണില്ല, ഒന്നും ഓർമ്മയില്ല.
ഞാൻ ഉമ്മയോട് ഒരു കാര്യം ചോദിക്കട്ടെ ഉമ്മ, ഈ അന്നത്തെ ദിവസം രാവിലെ ഉമ്മ അഫ്സാനെ നമ്മുടെ ഇളയ കുഞ്ഞിനെ പരീക്ഷയ്ക്ക് വിടുന്നു, തിരിച്ച് വീട്ടിലേക്ക് വരുന്നു.
ഉം. ഉം. ആ ആ ആ.
വീട്ടിലേക്ക് വന്നിട്ട് ഉമ്മ അവിടെ പാത്രം കഴുകുന്നതാണ് ഉമ്മ പറഞ്ഞത്.
ഉം, ഉം, ഉം.
പാത്രം കഴുകിയപ്പോഴത്തേക്കിനാണ് ഈ തിരിച്ച് വന്നപ്പം പുറകിൽ കൂടെ ഈ അഫാൻ കഴുത്തിൽ ഷോളിട്ട് ഉമ്മ ക്ഷമിച്ചു.
ആ ആ.
അങ്ങനെയാണോ? എന്താ പറഞ്ഞേ?
അവൻ അങ്ങനെയാണ് പറഞ്ഞത്, ക്ഷമിക്കണേന്ന് പറഞ്ഞ്.
ആ, എന്നിട്ട്
അപ്പം അപ്പോഴത്തേക്ക് എന്നിട്ട് പിന്നെ ഞാൻ ഒന്നും മിണ്ടിയില്ല, മോനും ഒന്നും മിണ്ടിയില്ല.
രണ്ടുപേരും ഒന്നും മിണ്ടിയില്ല. മകൻ പിന്നിൽ നിന്ന് ഷോളിട്ട് കഴുത്തിൽ പിടിച്ച് ഇറുക്കി കൊല്ലാൻ ശ്രമിക്കുന്നു. അവിടുന്ന് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഉമ്മ ഉണരുന്നു. ഉമ്മാട് പറയണു ക്ഷമിക്കണമെന്ന് പറയണു. ഉമ്മ ക്ഷമിക്കണു. രണ്ടുപേരും ക്ഷമിക്കുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും ക്ഷമിച്ചിട്ട് പിന്നെ ഒന്നും മിണ്ടുന്നില്ല. എന്നിട്ട് പിന്നെ ഇവൻ വേറെ പുറത്തു പോകുന്നു. ഓർമ്മയില്ലാഞ്ഞിട്ടാണെങ്കിൽ ശരി, ഇതെന്ത് ഓർമ്മക്കേടാണെന്നുള്ളതാണ് ഇപ്പോൾ പ്രശ്നം. കാരണം കഴുത്തിൽ പിന്നിലിട്ടിട്ട് ഷാളിട്ട് മുറുക്കി കൊല്ലാൻ ശ്രമിക്കുമ്പോൾ അവിടെ ഇവർക്ക് ഓർമ്മയില്ലെന്ന്. ഇവർക്ക് ഓർമ്മ വരാൻ ഓർമ്മ ഉണ്ടാകണമല്ലോ. കാരണം ഏത് മനുഷ്യനും ജീവൻ പോകാനുള്ള സമയത്ത് അതിൻ്റെതായ ഒരു സംഭവങ്ങളൊക്കെ ഏത് മനുഷ്യനും ഏത് ജീവജാലങ്ങളും പ്രകടിപ്പിക്കും. അപ്പോൾ ആ രീതിയിൽ മകനോട് ഇതിൻ്റെ കാര്യങ്ങൾ എന്തിനാണ് നീ ഇങ്ങനെ ചെയ്യുന്നതെന്നും എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നീ ഇപ്പോൾ കഴുത്തിലെൻ്റെ ഇത് ഇട്ട് മുറുക്കിയത് എന്നുള്ളതിനെ കുറിച്ച് ഒരു ക്വസ്റ്റ്യനും ചെയ്യാതെ, ശരിയാണ് ഞാനൊന്നും മിണ്ടിയില്ല ഞാനൊന്നും മിണ്ടിയില്ല എന്നാണ് മിണ്ടണമല്ലോ. മിണ്ടിയിട്ട് എന്താണ് അതിൻ്റെ കാര്യം ചോദിച്ചറിയണം. ഇവരെ അവിടെ നിന്ന് കൂളായിട്ട് അവൻ ഇറങ്ങി പോകുന്നു, ഫർസാനെ വിളിക്കാൻ പോകുന്നു. ഇവർക്ക് പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള കാര്യങ്ങൾ ഓർമ്മയില്ല. എന്തോ
പിന്നെ ഫർസാനെ വിളിച്ചോണ്ട് വരട്ടെ മക്കളെ, ഉമ്മച്ചി ആശുപത്രി കൊണ്ടുപോകാമെന്ന് പറഞ്ഞ്. എന്നിട്ട് പിന്നെ കൊച്ചിനെയൊക്കെ എന്നെയൊക്കെ കണ്ടില്ല.
ഈ കഴുത്തേൽ ഷോള് മുറുക്കിയിട്ട് ഉമ്മ ഉമ്മ
ഉമ്മച്ചി എനിക്ക് സ്വപ്നം കാണും പോലെ തോന്നി, ഇങ്ങനെ കഴുത്ത് കൈയിട്ട് അടിച്ചിട്ട് സ്വപ്നം കാണും പോലെ തോന്നി.
പ്രാണം പോകുമ്പോഴാണ് സ്വപ്നം കാണുന്നത്. എന്ത് സ്വപ്നമാണെന്നുള്ളത് അവരോട് തന്നെ ചോദിക്കേണ്ടി വരും.
അതിനു മുൻപ് ഈ ഉമ്മ എന്തെങ്കിലും കുടിക്കുകയോ കഴിക്കുകയോ ചെയ്തിരുന്നോ?
കഴിക്കുകയോ കുടിക്കുകയോ ചെയ്തതാന്നുള്ള ഓർമ്മയില്ല. കഴിച്ചാലെന്ന് തോന്നുന്നു, കാരണം എനിക്കൊരു ഓർമ്മയില്ല, ഒരു അതിനെ പറ്റി ഒരു ഓർമ്മയില്ല. പിന്നെ എനിക്ക് നടന്ന സംഭവങ്ങൾ ഇങ്ങനെ അന്ന് നടക്കൂലായിരുന്നു, ഈ സംഭവങ്ങളൊന്നും വീട്ടിൽ നടക്കൂലായിരുന്നു. കാരണം എനിക്ക് ഓർമ്മയില്ലാതെ പോയി. എനിക്ക് ഓർമ്മ
അതായത് ഞാൻ ഒരുമാതിരി കാര്യം റഹീമൊക്കെയായിട്ട് പറഞ്ഞു എന്ന് ഞാൻ കേട്ടതാണ്. ഈ എന്തോ കലക്കി അങ്ങനെ എന്തോ
ആ എന്തോ അങ്ങനെ എന്തോ എനിക്ക് കഴിച്ചെന്ന് എനിക്ക് തോന്നണ്. കാരണം പിന്നെ എനിക്ക് ഒന്നും ഓർമ്മയില്ല അതിനെപ്പറ്റി.
ചായ കുടിച്ചിരുന്നു ഉമ്മ?
ചായ കുടിച്ചായിരുന്നു.
അതെ, ചായ കുടിച്ചായിരുന്നു, അത് ഓർമ്മയുണ്ട്. അതിന് മുൻപ് ബാക്കി കലക്കിയതും പിടിച്ചതും ഒന്നും ഓർമ്മയില്ല. ഒരേ ദിവസങ്ങളിൽ ഒരേ കറക്റ്റായിട്ട് വന്നിരുന്ന ചില കാര്യങ്ങൾ ഓർമ്മയുണ്ട്, ചില കാര്യങ്ങൾ ഓർമ്മയില്ല. പിന്നെ അഫാന് മുട്ടപ്പത്തിരിയും ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി കൊടുത്തു, അതിൻ്റെ ബാക്കിയൊക്കെ ഇവർ തിന്നിട്ടുണ്ട്, അതൊക്കെ ഓർമ്മയുണ്ട്. പക്ഷേ ഇത് കലക്കി കുടിച്ചത് എന്താ അവർക്ക് ഓർമ്മയില്ല. അതാണ്.
അത് ഈ അഫ്സാനെ കൊണ്ടുവിട്ടതിന് വന്നതിന് ശേഷമാണ്.
ആ സാധനമൊക്കെ കൊണ്ടുവിട്ടതിന് വന്നതിന് ശേഷം കഴിച്ച് ചായ കുടിച്ച്.
ഇതൊന്നും സംഭവിക്കില്ല എന്ന് ഉമ്മ പറയാൻ കാരണം എന്തുമ്മ?
എനിക്കൊന്നും ഓർമ്മയില്ല. ഓർമ്മ ഉണ്ടായിരുന്നെങ്കിൽ ഇതൊന്നും സംഭവിക്കൂലായിരുന്നു.
നമ്മളിപ്പോൾ ഈ ശവത്തിനെ കുത്തുന്നത് പോലെ പറയുന്നതല്ല, ഒന്നും സംഭവിക്കില്ലായിരുന്നു ഓർമ്മയുണ്ടെങ്കിൽ എന്ന് പറയുന്നു. ഓർമ്മയില്ലാത്തത് കൊണ്ടാണ് ഇതൊക്കെ സംഭവിച്ചത്. ഇതൊക്കെ സംഭവിക്കാതിരിക്കാൻ വേണ്ടി ഒരു മാതാവ് എന്ന നിലയിൽ നിങ്ങൾ കുറച്ചും കൂടി കാര്യങ്ങൾ മുൻപ് വ്യക്തത വരുത്തേണ്ടതായിരുന്നു. ഒരുപാട് കടങ്ങൾ കൂട്ടിക്കൊണ്ട് വരുമ്പോൾ, ഒരുപാട് ലോണുകൾ എടുക്കുമ്പോൾ നിങ്ങൾക്ക് ജീവിക്കാനുള്ള സാഹചര്യത്തിനനുസരിച്ച് നിങ്ങളുടെ ഭർത്താവ് വിദേശത്ത് നിന്ന് അത്യാവശ്യത്തിനുള്ള ചെലവിനുള്ള പണങ്ങൾ അയച്ചു തന്നിരുന്നു എന്ന് പറയുന്നു. അദ്ദേഹം ഒരു വീട് വെച്ച് തന്നിട്ടുണ്ട്. ബാക്കിയുള്ള ചെലവിൻ്റെ കാര്യങ്ങളൊക്കെ അദ്ദേഹം നോക്കുന്നുണ്ട്. പിന്നെ സാമ്പത്തിക ബുദ്ധിമുട്ട് എല്ലാവർക്കും ഒരുപക്ഷെ വരാം, വരാതിരിക്കാം. അതിനനുസരിച്ച് മക്കളും നിങ്ങളും ജീവിച്ചു പോകാനുള്ള ആ ഒരു ബോധം, ആ ഒരു ഓർമ്മ കാണിക്കാത്തതിൻ്റെ ഓർമ്മ കുറവാണ് ഇപ്പോൾ നിങ്ങൾക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു പക്ഷേ നിങ്ങൾക്ക് ഈ ചുറ്റിക കൊണ്ടുള്ള അടിയും കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്കും കിട്ടിയിട്ടുണ്ട്. അപ്പോഴെങ്കിലും എല്ലാം ഓർത്തുകൊണ്ട് ഈ ഒരു ഭവിഷ്യത്ത് വരില്ല എന്ന് പറയുന്ന നിങ്ങൾ ഭവിഷ്യത്ത് വരാതിരിക്കാൻ അത് അധികാരികളുടെയോ അല്ലെങ്കിൽ മറ്റാരെങ്കിലെയും അറിയിക്കുകയായിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഇന്ന് ഈ ഗതി വരില്ലായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഓ, പിന്നെ ഉമ്മയ്ക്ക് ഉമ്മ ഈ കാര്യങ്ങളൊക്കെ അറിയുന്ന എപ്പോഴാണ്?
പിന്നെ അറിയുന്ന വൈകുന്നേരം
എന്താ ഉമ്മ ആദ്യം ഇങ്ങനെ ഉമ്മയുടെ ഓർമ്മയിലുള്ള എന്താ?
ജനലിൽ അടിക്കണത്, കമ്പി വെച്ച് ജനലിൽ അടിക്കണത്,
പോലീസുകാരായിരുന്നു.
പോലീസുകാർ വന്നിട്ടിരിക്കുന്നത്.
ഓ, പിന്നെ ഒന്ന് ഉമ്മ എടുത്തിട്ട് അങ്ങ് ആശുപത്രിയിലേക്ക് പോകുമായിരുന്നു.
ആ പിന്നെ ആശുപത്രി കൊണ്ടുപോയായിരുന്നു.
പിന്നെ ആശുപത്രിയിൽ കൊണ്ടുപോയതിന് ശേഷം ഉമ്മ ഓർമ്മ വന്നപ്പോൾ പറഞ്ഞതോ കട്ടിലിൽ നിന്ന് വീണതാണ്. ഇതിലേത് വിശ്വസിക്കും? അപ്പം അഫാനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണോ മാതൃസ്നേഹമാണോ എന്നുള്ളത് നമുക്കൊന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു.
നമുക്ക് ഈ വലിയ സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടായിരുന്നു.
സാമ്പത്തിക പ്രശ്നങ്ങൾ ഒരു വലിയതായിട്ടില്ല, കുറച്ച് പ്രശ്നം ഉണ്ടായിരുന്നു. അത് അവനറിയാം, എൻ്റെ ഇളയ മോനറിയാം, നമുക്ക് മൂന്ന് പേർക്കും അറിയാം. മൂന്നുപേരും ഒരുപോലെയാണ് അവിടെ കഴിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഈ നമുക്ക് എത്ര രൂപയുടെ കടമുണ്ടായിരുന്നിരിക്കും ഉമ്മയുടെ ഓർമ്മയിൽ?
10-25 ലക്ഷം രൂപ കടമുണ്ട്.
അത്
സാമ്പത്തിക പ്രശ്നങ്ങൾ വലിയതായിട്ടില്ല, 10-25 ലക്ഷം രൂപയുടെ കടമുള്ളൂ. ഇവർക്കിതൊന്നും ഒരു വിഷയമല്ല, വലിയ പ്രശ്നമല്ല. 25 ലക്ഷം എന്ന് പറയുന്നത് ഇവരെ സംബന്ധിച്ചോളം ഒരു വലിയ പ്രശ്നമല്ല എന്നുള്ള രീതിയിലാണ് അവർ പറഞ്ഞത്. ചെറിയൊരു പ്രശ്നങ്ങളുണ്ടായിരുന്നു, 10-25 ലക്ഷം രൂപ. നമ്മളൊക്കെ സംബന്ധിച്ച് 1 ലക്ഷമോ 2 ലക്ഷമോ എന്ന് പറയുന്നത് വലിയൊരു ബാധ്യത പോലെയാണ്. അപ്പോൾ ഇവർ നിരന്തരമായിട്ട് പൈസ റോളിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരാളായത് കൊണ്ട് ഇവർക്കതൊരു നിസ്സാരമായിട്ടാണ് തോന്നുന്നത്. പക്ഷേ 1 ലക്ഷമോ 2 ലക്ഷമോ 50,000-മോ ഒക്കെ ആയിട്ട് ഇവർക്ക് കടം കൊടുത്ത ആൾക്കാർക്ക് അത് വലിയ പൈസയാണ്. അതുകൊണ്ടാണല്ലോ 50,000-വും 1 ലക്ഷമൊക്കെ ചോദിക്കുമ്പോൾ അവർ വളരെയധികം ബുദ്ധിമുട്ടിക്കുന്നത്. വളരെയധികം ബുദ്ധിമുട്ടിക്കുമ്പോൾ ഇവർക്കത് തിരിച്ചു കൊടുക്കണ കാര്യത്തിൽ ഇവർക്ക് 25 ലക്ഷം നിസ്സാരമായി പറയുന്ന ഇവർക്കത് വലിയൊരു പ്രശ്നമായിട്ട് തോന്നുന്നില്ല.
എങ്ങനെയാ ഉമ്മ വന്നത്? നമ്മൾ ഈ ലോൺ എടുത്തതൊക്കെയാണോ?
ആ, ലോൺ എടുത്തത്, പലിശ കൊടുത്തത്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്.
പലിശയ്ക്ക് നമ്മൾ പൈസ എടുത്തിരുന്നത്.
ആ, പലിശയ്ക്ക് എടുത്തിട്ടുണ്ട്.
ഉമ്മ, ഈ നമ്മുടെ അന്ന് ഈ വെഞ്ഞാറമൂട് സെൻട്രൽ ബാങ്കിൽ നിന്ന് ആരോ വന്ന് അന്ന് എന്താ അവർ പറഞ്ഞെന്താ?
അവർ പറഞ്ഞത് ലോൺ അടയ്ക്കണമെന്ന് പറഞ്ഞ്, ഇല്ലെങ്കിൽ ജപ്തി ചെയ്യണമെന്ന് പറഞ്ഞ്, സാറിന്മാർ മുതിർന്ന സാറ് വന്ന് എല്ലാവരെയും കൂടെ നിർത്തി ഫോട്ടോ എടുക്കുമെന്ന് പറഞ്ഞ്.
അഫാൻ ഉണ്ടായിരുന്നു അപ്പം?
അഫാനും ഉണ്ടായിരുന്നു. അഫാൻ അടിക്കാൻ ഇറങ്ങിയതാണ് ആളില്ല സാറിനെ.
ഓ, മാനേജറുമായിട്ടല്ലേ? അപ്പം അത്
ഈ ലോണ് തന്നവരും ലോണ് കൊടുക്കുന്നവരും ഒക്കെ പൈസ ചോദിക്കാൻ വരും. അവരെ കയ്യിലേക്ക് നമ്മൾ ചെന്നിട്ട് ചോദിക്കുമ്പോൾ വളരെ സൗഹൃദപരമായിട്ടാണ് അവരോട് ചെന്നിട്ട് കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ച് നമ്മൾ പൈസ ചോദിക്കുന്നത്. ബാങ്കിൽ നിന്നായാലും സാധാരണ വായ്പ എടുക്കുന്ന ആൾക്കാരുടെ കയ്യിൽ നിന്നായാലും നമ്മൾ നമ്മുടെ ആവശ്യം പറഞ്ഞ് വിഷമം പറഞ്ഞ് അവർ ദൈവപുത്രന്മാരെ പോലെ നമിച്ചിട്ടാണ് ആ പൈസ വാങ്ങുന്നത്. അതിനുശേഷം കൊടുക്കാതെയാകുമ്പോഴാണ് അവരൊക്കെ ചെകുത്താന്മാരായി മാറുന്നത്. അപ്പം അദ്ദേഹം വന്നിട്ടും അല്ലെങ്കിൽ ബാങ്ക് മാനേജർ വന്നിട്ടോ ഇത് ലോൺ അടക്കേണ്ട കാര്യങ്ങൾ പറയുകയും അതുപോലെ തന്നെ ജപ്തി ചെയ്യുമെന്ന് പറയുകയും ഒക്കെ ചെയ്യുന്നത് സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്ന സംഭവങ്ങളാണ്. അതിന് അഫാൻ അവരെ അടിക്കാൻ പോവുകയൊക്കെ ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. ആ സമയത്ത് ഒരു ചുറ്റിക കിട്ടാഞ്ഞത് നന്നായി, ഇല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പണി അപ്പം തന്നെ അഫാൻ കഴിച്ചിരുന്നു.
ചെയ്യുന്നത് കൊണ്ടായിരിക്കും അല്ലേ?
ആ,
നമുക്ക് ഈ സഹിക്കാൻ പറ്റാത്ത കടമുണ്ടായിരുന്നു, അത്രയ്ക്കധികം കടമുണ്ടായിരുന്നു.
ഇല്ല, അത്രയ്ക്കൊന്നും ഇല്ലായിരുന്നു. ഇത്രയൊക്കെ ഉള്ളായിരുന്നു കടങ്ങൾ.
കണ്ടോ, ഇവർക്കത് നിസ്സാരം തന്നെയാണ്. ഇവരെ സംസാരത്തിലൊക്കെ ഇവർക്ക് 25 ലക്ഷം 35 ലക്ഷം ഒക്കെ വളരെ നിസ്സാരം തന്നെയാണ് ഇവർക്ക്.
കൊച്ചുങ്ങളുണ്ടെങ്കിലേ ഞാൻ പോവുള്ളൂ.
അഫാനോട് അമ്മായിക്ക് ക്ഷമിക്കാൻ പറ്റുമോ ഉമ്മായിക്ക്?
അഫാനോട് ക്ഷമിക്കാൻ, എൻ്റെ പൊന്നപ്പിയെ കൊന്നില്ല അവൻ. എനിക്ക് ക്ഷമിക്കാൻ പറ്റൂല. എൻ്റെ കൊച്ചിൻ്റെ അടുത്ത് എനിക്ക് ക്ഷമിക്കാൻ പറ്റൂല. എൻ്റെ പൊന്നെ കൊന്നളഞ്ഞു,
അഫ്സാനല്ലേ?
ആസാനെ കൊന്നളഞ്ഞ്. എനിക്ക് പറ്റൂല, എനിക്ക് ക്ഷമിക്കാൻ എൻ്റെ കൊച്ചു.
ഈ ഒരു സംസാരം കേൾക്കുമ്പോൾ സത്യത്തിൽ നമുക്ക് അവരോടൊരു വിഷമം തോന്നുന്നുണ്ട്. കാരണം എൻ്റെ പൊന്നു മോനെ കൊന്നുകളഞ്ഞ അഫാനോട് എനിക്ക് ക്ഷമിക്കാൻ പറ്റില്ല, അതുപോലെ എൻ്റെ മക്കളില്ലാതെ എനിക്ക് ആ വീട്ടിലേക്ക് പോകാൻ പറ്റില്ല എന്നുള്ളത് അവർ പറയുമ്പോൾ നമുക്കതിൽ ഒരുപാട് വിഷമം തോന്നുന്നുണ്ട്. എന്തായാലും സാമ്പത്തിക സ്ഥിതിക്കനുസരിച്ച് നമുക്ക് ജീവിക്കാനും വളരാനുമുള്ള രീതിയിൽ നമ്മുടെ വീട്ടിലുള്ളവരും അതുപോലെ നമ്മുടെ മക്കളും അതേ രീതിയിൽ അങ്ങനെയുള്ളൊരു ചുറ്റുപാടിലേക്ക് വന്ന് ജീവിക്കുകയാണ് ഏറ്റവും നല്ലത്. നമ്മുടെ ഉള്ള സാമ്പത്തികത്തിനനുസരിച്ച് ജീവിക്കാൻ പഠിച്ചാലും അതുപോലെ വലിയ കടങ്ങൾ വരുത്തി ആർഭാട ജീവിതത്തിലേക്ക് പോകാതെ നമ്മുടെ ജീവിതത്തിനനുസരിച്ച് നമ്മുടെ വരുമാനത്തിനനുസരിച്ച് ജീവിച്ചു കഴിഞ്ഞാൽ ഇത്തരം വലിയ സംഭവങ്ങളൊന്നും ഉണ്ടാവുകയില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങളുടേതായ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പിന്നെ ഞാൻ ഇവരെക്കുറിച്ച് ഇത്തരത്തിൽ ഇവർ വിഷമിക്കുന്ന രീതിയിലുള്ള സമയത്ത് ഇത്തരത്തിൽ സംസാരിച്ചത് എന്നുള്ള രീതിയിലൊന്നും അതൊരു വിഷയമാക്കരുത്. കാരണം ഇവരുടെ മുൻകാല ചരിത്രങ്ങളും ഇവരുടെ കാര്യങ്ങളുമൊക്കെ പഠിച്ചതിൽ നിന്നും ഒരു ജീവിതം എങ്ങനെ കൊണ്ടുപോകണമെന്ന് ഒരു യുവതി അല്ലെങ്കിൽ ഒരു കുടുംബിനി അല്ലെങ്കിൽ ഒരു കുടുംബത്തെ മെയിൻ ആൾ എന്ന് പറയുന്നത് ഒരു എന്നുള്ളതാണ്. അവരാണ് ആ ചക്രത്തിനെ ശരിക്കും തിരിച്ചു കൊണ്ടുപോകുന്നത്. അവർ നന്നായി തന്നെ ഒരു കുടുംബം വലിയ രീതിയിൽ രക്ഷപ്പെടും. ഒരു അമ്മ വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു കുടുംബം നല്ല രീതിയിൽ കൊണ്ടുപോകാൻ സാധിക്കും എന്നുള്ള. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ ജീവിക്കട്ടെ, നല്ല നല്ല കുടുംബജീവിതം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, thank you.
Jockfamily.